ഹായ് സുഹൃത്തുക്കളെ, വളരെ രസകരമായിട്ടുള്ള ഒരു മോഷണക്കഥയാണ് കേട്ടോ. കോഴിക്കോട് വടകരയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. രണ്ട് ചാക്കിൽ നിറച്ചു വെച്ചിരുന്ന ചിരട്ട രണ്ട് നാടോടി സ്ത്രീകൾ അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ സാറ്റലൈറ്റ് ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. രണ്ട് ചാക്ക് ചിരട്ടയാണ് ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ പണ്ട് നമ്മൾ റബ്ബർ മോഷണം, അങ്ങനെ വലിയ തടികൾ മോഷണം, ചന്ദന മോഷണം, മറ്റ് വസ്തുക്കളൊക്കെ മോഷ്ടിക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഈ ചിരട്ട മോഷ്ടിച്ചതിൻ്റെ പേരിൽ ഒരു കേസ് വരുന്നത്. അപ്പോൾ കോഴിക്കോട് വടകര സ്റ്റേഷനിലാണ് കേട്ടോ. ചിരട്ട മോഷ്ടിച്ചതിൻ്റെ പേരിൽ ഒരു കേസ് വരുമ്പോൾ അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കാര്യം വെച്ചാൽ ഇപ്പോൾ ഒരു ചിരട്ടയ്ക്ക് നിങ്ങൾ ആലോചിക്കണം, ഒരു ചിരട്ടയ്ക്ക് ഇപ്പോൾ ഏകദേശം ഒരു 4 രൂപയ്ക്ക് അടുത്ത് വില വരുന്നുണ്ട് ഒരു ചിരട്ടയ്ക്ക്. ഒരു കിലോ ചിരട്ട ഇപ്പോൾ കൊടുത്താൽ ഒരു 35 രൂപ 36 രൂപ വരെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ഇപ്പോൾ കിട്ടും. ചിരട്ട വാങ്ങാൻ ഇഷ്ടംപോലെ ആളുണ്ട്, കൊടുക്കാനുള്ള സ്ഥലവുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാർക്കറ്റിൽ എന്താണ് സംഭവിക്കുന്നത് പലർക്കും അറിയില്ല. നമ്മളൊക്കെ ഒരുപാട് ബിസിനസ് തിരക്കി നടക്കുന്ന ആൾക്കാർ, ബിസിനസ് ഐഡിയാസ് തിരക്കി നടക്കുന്ന ആൾക്കാരാണ്. ചിരട്ടയ്ക്ക് ഭയങ്കരമായിട്ടുള്ള മാർക്കറ്റുണ്ട്. ഈ ചിരട്ടയിൽ നിന്ന് ഉണ്ടാക്കുന്ന ബൈ പ്രോഡക്റ്റിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഇപ്പം 100 ഗ്രാം ചിരട്ടക്കരിക്ക് ഏകദേശം 80 രൂപ വിലയുണ്ട്. ഞാൻ നിങ്ങളെ ആ പ്രോഡക്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം. 100 ഗ്രാം ചിരട്ടക്കരിയുടെ വിലയാണ്. അപ്പം ഇതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വിലയുള്ള മറ്റ് പ്രോഡക്റ്റുകളും ചിരട്ടയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കിലോ ചിരട്ടയ്ക്കകത്ത് നിന്ന് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ അല്ല ഇത് ഉൽപ്പാദിപ്പിക്കുന്നതെന്നേ ഉള്ളൂ, പുറത്താണ് ഉപയോഗിക്കുന്നത്. ഈ ചിരട്ടയുടെ പൗഡറിന് ഭയങ്കര വിലയാണ്. ചിരട്ട വെറുതെ ഒരു മെഷീനും വെച്ച് നിങ്ങൾ വെറുതെ ചിരട്ട ഒന്ന് പൊടിച്ച് വെച്ച് നോക്കുക. പൊടിച്ച് പാക്കറ്റിലാക്കിയാൽ ആമസോണിൽ ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് ചിരട്ട പൊടിച്ചത്. നമ്മുടെ സാധാ ചിരട്ട അല്ലാതെ ചെറിയ ഷെല്ലാക്കി പീസാക്കി വെച്ചാലും എടുക്കാൻ ആളുണ്ട്. ഭയങ്കര വിലയും കിട്ടുന്നുണ്ട്. 400 500 രൂപയൊക്കെ വരെ ഒരു കിലോയ്ക്ക് വിലയുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞില്ല, നിങ്ങൾ വെറുതെ ആമസോണിലൊന്ന് കയറി നോക്കൂ. ഒരു കിലോ ചിരട്ടയുടെ വിലയൊന്ന്, ചിരട്ട ഷെല്ലിൻ്റെയും ചിരട്ട കോക്കനട്ട് പിന്നെ പൗഡറിൽ നിന്ന് വെറുതെ ഒന്ന് അടിച്ച് നോക്കിയാൽ മതി, ഭയങ്കരമായിട്ട് വിലയുണ്ട്. ഈ ചിരട്ടയുടെ തന്നെ ബൈ പ്രോഡക്റ്റ് ഒരുപാടുണ്ട്. നമുക്ക് നിസ്സാരമായി അതിൻ്റെ ചെറിയ ടെക്നോളജി ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. ആമസോണിൽ ഒരു 10,000 രൂപ കൊടുത്താൽ ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കാൻ പറ്റും. ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കാൻ 10,000 രൂപ താഴെ മതി. ഏതൊരു വ്യക്തിക്കും എടുക്കാം. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലുള്ള ഈ ചിരട്ടയുടെ ബൈ പ്രോഡക്റ്റിൻ്റെയൊക്കെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഇത് എങ്ങനെ സെല്ല് ചെയ്യാന്നുള്ള ഡീറ്റെയിൽസൊക്കെ യൂട്യൂബിൽ തന്നെ ഉണ്ട്. ജസ്റ്റ് നോക്കി അതൊക്കെ ഒന്ന് ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓർഡർ വരും. ആഴ്ച ആഴ്ച ക്യാഷ് അക്കൗണ്ടിൽ കയറും. സിമ്പിൾ ബിസിനസ്സാണ്. ഭയങ്കരമായിട്ട് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന വലിയൊരു ബിസിനസ് അവസരം ഈ ചിരട്ടയ്ക്കകത്തുനിന്നും അതിൻ്റെ ബൈ പ്രോഡക്ട്സിൽ നിന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാർക്കറ്റ് മനസ്സിലാക്കിയാൽ ഒരുപാട് ചെറുപ്പക്കാർക്ക് ഇപ്പോൾ തൊഴിൽ കിട്ടും. കാര്യം ചിരട്ടയ്ക്ക് ഭയങ്കര വിലയുണ്ട്, അതുപോലെ തന്നെ ഡിമാൻഡുണ്ട്, ബൈ പ്രോഡക്ട്സിന് ഭയങ്കര ഡിമാൻഡുണ്ട്. ആ ബൈ പ്രോഡക്ട്സൊക്കെ ഇവിടെ ഉണ്ടാക്കിയാൽ കഴിഞ്ഞുണ്ടല്ലോ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ആ ബിസിനസ് സാധ്യതകൾ നിങ്ങൾ പഠിക്കണം കേട്ടോ. നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഏത് ബിസിനസ് സാധ്യതയുണ്ടോ, ഇതിൻ്റെ ഒരു ഗുണം വെച്ചാൽ തീരെ കുറഞ്ഞ മുതൽ മുടക്കം മതി. വലിയ മുതൽ മുടക്കം ഒരു 10,000 രൂപ യൂണിറ്റ് നിങ്ങൾക്ക് തുടങ്ങാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ലക്ഷങ്ങൾ വരുമാനവും.